ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു ലാബിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ലാബ് അസിസ്റ്റൻറ്റ് ആ ഒരു സന്തോഷ വാർത്ത ഗീതുവിനെ അറിയിക്കുകയാണ് കേട്ടോ. മാം, നിങ്ങൾ പ്രഗ്നന്റ് ആണ് എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗീതുവിന് അതിയായ സന്തോഷമാണ് വരുന്നത് കേട്ടോ. കണ്ണിലൂടെയൊക്കെ വെള്ളം വരികയാണ് സന്തോഷം കൊണ്ട്. എന്നിട്ട് പിന്നെ അവരാണെങ്കിലും പറയുന്നുണ്ട്, 7 ദിവസത്തെ വളർച്ചയുണ്ട് കുഞ്ഞിന്, ഇനി നമുക്ക് ഹാർട്ട് ബീറ്റ് കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞ് ഗീതു ഇങ്ങനെ കിടത്തായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലാം ഓക്കെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഗീതുവിന് സന്തോഷം കൊണ്ടിങ്ങനെ കണ്ണ് നിറയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഗോവിന്ദനെ അറിയിക്കാനായിട്ട് വിളിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കണ്ണേട്ട എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ഞാൻ കുറച്ച് ബിസിയാണ്, നീ അറക്കൽ തന്നെ ഉണ്ടാവണം, ഞാൻ വന്നിട്ട് എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടോ, എന്താ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീതു ആണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല വന്നിട്ട് പറയാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ശരി ഞാൻ കുറച്ച് ബിസിയാണ്, വിളിക്കുക എന്നിങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഇനിയുള്ള എപ്പിസോഡൊക്കെ വളരെ അതിഗംഭീരം തന്നെ ആയിരിക്കും. വളരെ സന്തോഷത്തിലാണ് നമ്മുടെ ഗീതു. ഇനി അത് അറിയിക്കുമ്പോഴുള്ള ഗോവിന്ദൻ്റെ സന്തോഷമൊക്കെ ഇനി കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വരുണാണെങ്കിലും ഗീതുവിനെതിരെ ഒരു ചതി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അതൊക്കെ ഇനിയിപ്പോൾ എന്താവുമൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.